പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്ന് കരുവാരകുണ്ട് അങ്ങാടിയിൽ ശനിയാഴ്ച രാവിലെ 5 മണി 5:15-ന്റെ ഇടയിൽ നടന്നൊരു അപകടമാണ്. നിയന്ത്രണം വിട്ട കാറ് ബൈക്കിലിടിച്ചാണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. ഒരാളുടെ ജീവൻ നഷ്ടമായി. കേരള ഭാഗത്തുനിന്ന്, നമ്മുടെ കരുവാരകുണ്ട് അങ്ങാടി കേരള ഭാഗത്തു നിന്ന് ടാപ്പിങ്ങിന് പോകുന്ന ആളാണ് അപകടത്തിൽ മരണപ്പെട്ടത്. പുന്നക്കാട് ഭാഗത്തു നിന്ന് വരുന്ന കാറ് നിയന്ത്രണം നഷ്ടപ്പെട്ട് ബൈക്കിൽ തട്ടുകയായിരുന്നു എന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. അപകടത്തിൽ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കേരളത്തെ മഠത്തിൽ നാണിപ്പാക്ക എന്ന് വിളിക്കുന്ന മുഹമ്മദ്, അദ്ദേഹമാണ് മരണപ്പെട്ടിട്ടുള്ളത്. മറ്റ് വിവരങ്ങൾ കൂടുതൽ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങളുമായി വിവരം പങ്കുവെക്കാം.